18 വർഷമായി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തി മുങ്ങിയ യുവതിക്കായി പോലീസ് വലവീശി. തൃശൂർ വലപ്പാട് മണപ്പുറം കോംടെക്ട് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡിലാണ് വൻ തട്ടിപ്പ് അരങ്ങേറിയത്. സ്ഥാപനത്തിൽ നിന്നും 20 കോടിയോളം രൂപയുമായാണ് ഇവർ മുങ്ങിയത്. കൊല്ലം തിരുമുല്ലവാരം സ്വദേശി ധന്യ മോഹൻ പണം തട്ടിയത് വ്യാജ ലോണുകൾ ഉണ്ടാക്കിയായിരുന്നു. വലപ്പാട് മണപ്പുറം കോംടെക്ട് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലെ അസിസ്റ്റന്റ് ജനറൽ മാനേജരായിരുന്നു ധന്യ മോഹൻ. വ്യാജ ലോണുകൾ ഉണ്ടാക്കിയാണ് യുവതി ലക്ഷങ്ങൾ സ്ഥാപനത്തിൽ നിന്നും കൈക്കലാക്കിയത്. 2019 മുതൽ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് കമ്പനിയിൽ നിന്നും വ്യാജ ലോണുകൾ ഉണ്ടാക്കിയാണ് പണം തട്ടിയതെന്നാണ് കണ്ടെത്തിയത്. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്നും അവരുടെ അച്ഛന്റെയും സഹോദരന്റെയും വിവിധ അക്കൗണ്ടുകളിലേക്ക് 80 ലക്ഷം രൂപ പണം ട്രാൻസ്ഫർ ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. പിടിയിലാവുമെന്ന് മനസ്സിലായ യുവതി ശാരീരിക ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയി രക്ഷപ്പെട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. വലപ്പാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഊർജിതമാക്കി. ഈ പണം ഉപയോഗിച്ച് യുവതി ആഡംബര വസ്തുക്കളും സ്ഥലവും വീടും വാങ്ങിയെന്നും ആരോപണമുണ്ട്. സംഭവത്തിന് പിന്നിൽ കൂടുതൽ ആളുകളുണ്ടെന്ന സംശയവും പോലീസിനുണ്ട്.